എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമുണ്ടായ കാര്യമെന്ന് വെച്ചാൽ, സാധാരണ ഈ ടി വിയിലൊക്കെ ഓരോ പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക്, ഫിലിം സോങ്സൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഞാനിങ്ങനെ രാഗങ്ങളെപ്പറ്റി ചോദിക്കാറുണ്ട്. ഓരോ പാട്ടും ഏത് രാഗങ്ങളിലാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അപ്പോൾ എനിക്കറിയാവുന്ന രാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അച്ഛാ ഇതിൻ്റെ രാഗമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് അത് ഏത് രാഗമാണ് എന്നൊക്കെ വ്യക്തമാക്കി തരുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും പെട്ടെന്ന് ഇത് അയ്യോ ഇത് നല്ല നല്ല പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഓടി വന്നിട്ട് അച്ഛാന്നിങ്ങനെ ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് അയ്യോ അച്ഛൻ ഇല്ലല്ലോ എന്നുള്ള ഒരു പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അത് എപ്പോഴും എനിക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യം. പെട്ടെന്ന് ഞാൻ ഇവിടെ ടി വി ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തിരിഞ്ഞിട്ട് അച്ഛാന്നിങ്ങനെ വിളിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കാണ് അച്ഛൻ ഇവിടെ ഇല്ലല്ലോ എന്നുള്ള കാര്യം ഇങ്ങനെ. പ്രോഗ്രാം ഇല്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ഞാനും ബ്രദറും ഒരുമിച്ചായിരിക്കത്തില്ല വരുന്നത്, പുള്ളി താമസിച്ചിട്ടേ വരത്തുള്ളൂ. അപ്പം ഞാൻ നേരത്തെയൊക്കെ വരുന്ന സമയത്ത് അച്ഛനിങ്ങനെ ഫ്രണ്ടിൽ എപ്പോഴും അച്ഛനിരിക്കുന്ന ആ കസേരയിൽ ഇങ്ങനെ ഞങ്ങൾക്ക് കാണാം ദൂരെ നിന്ന് അച്ഛനെ, അച്ഛൻ്റെ തല കുറച്ച് വലിയ ഫിഗർ വലുതാണ്, അപ്പോൾ ദൂരെ നിന്നൊക്കെ കാണാം ഇങ്ങനെ അച്ഛൻ ഇരിക്കുന്നതായിട്ട്. അപ്പോൾ ഇപ്പോഴും അത് കണക്ക് തന്നെ ഓടി വന്ന് നോക്കുമ്പോഴത്തേക്ക് അച്ഛനിരിക്കും, ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് അച്ഛൻ ഇരിക്കുന്ന കണക്ക് തോന്നും. അടുത്ത് വരുമ്പോഴത്തേക്കും വീട്ടിൻ്റെ ആ വാതിലിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും അച്ഛൻ ഇല്ല എന്നുള്ള കാര്യം അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ.
ചേട്ടൻ സ്കൂട്ടറിൽ എവിടെ പോകാനായിട്ട് ഒരുങ്ങി. അപ്പോൾ മോന് പോകണം, കൂടെ പോകണമെന്ന് പറഞ്ഞ് വളരെ നിർബന്ധിച്ച്. അപ്പോൾ പോകണ്ട, പിന്നീട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ചെറുതായിട്ടൊന്ന് തള്ളിയതും ഈ വണ്ടി അങ്ങ് വന്ന് വീണു. വന്ന് വീണപ്പോൾ ചേട്ടൻ നിന്ന് ചിരിക്കുകയാണ് ചെയ്തത്. അതുപോലെ ടെലഫോൺ നശിപ്പിക്കും, ടി വി നശിപ്പിക്കും, എന്തെല്ലാം അവൻ ചെയ്ത്. മോനാണ് കൂടുതലും വികൃതി കാണിച്ചിട്ടുള്ളത്.
കുട്ടിക്കാലത്ത് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ സാധകം കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. അത് കഴിഞ്ഞ് അച്ഛൻ നടക്കാൻ പോവും. നടക്കാൻ പോയിട്ട് വരുമ്പോഴാണ് ഞാൻ എനിക്ക് എൻ്റെ ഉറക്കം തെളിഞ്ഞു വരുന്നത്. അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ ആൾ അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, അച്ഛനിങ്ങനെ രാവിലെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് സാധകം ചെയ്യുക. അപ്പോൾ ഈ എന്നോട് ഒരിക്കൽ കൊച്ചച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ അനുജൻ, അച്ഛൻ വളരെ ഒരു ഈ പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പോഴും മൂന്ന് മണിക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുമായിരുന്നു. അപ്പോൾ കൊച്ചന് ഭയങ്കര ഉറക്കം ദേഷ്യം വരും. കൊച്ചന് ഒരിക്കൽ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു മുരുകൻ്റെ ഭക്തിഗാനം പാടിയിട്ട് അച്ഛനങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൊച്ചിന് മനസ്സിലായി എന്താ ഇങ്ങനെ കരയുന്നത്. പിന്നെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അത് ശരിക്കും ആ ഇൻബോൺ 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 ആയിട്ടുള്ള ഒരു ടാലൻറ്റിൻ്റെ അകത്തുള്ള സംഭവം ഇങ്ങനെ പുറത്ത്. അപ്പോൾ അത്രയും ഇൻവോൾവ് ആയിരുന്നു അച്ഛന്. ഇപ്പോൾ രണ്ട് മൂന്നും നാല് മണിക്കൂറൊക്കെ തുടർച്ചയായിട്ടിങ്ങനെ സാധകം ചെയ്യുക.
ചേട്ടന് കുട്ടികളുടെ കുട്ടികളുടെ വികൃതിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടാൽ അത് ഇരുന്ന് അന്നേരം അവരെ വഴക്ക് പറയത്തുമില്ല, എന്ത് എന്ത് ചെയ്താലും ഒന്നും പറയത്തില്ല. ഒന്നും പറയാതിരുന്ന് അവരെ ചെയ്യുന്ന എല്ലാം നോക്കിക്കൊണ്ടിരുന്നിട്ട് കുട്ടികളായിരിക്കും ആ വികൃതി കാണിച്ചവരായിരിക്കും പേടിച്ചിരിക്കും, അയ്യോ ഇനി എന്തോ പറയും എന്തെങ്കിലും പറയുമെന്നും പറഞ്ഞു നിൽക്കും. പക്ഷേ ചേട്ടൻ ഒന്നും പറയത്തില്ല. പറയാതിരുന്നിട്ട് പിന്നീട് അവരില്ലാതിരിക്കുന്ന സമയത്ത് പറഞ്ഞു നടന്ന് പറഞ്ഞിരുന്ന് ചിരിക്കും, ഓർത്തോർത്ത് ചിരിക്കും.
പിന്നെ ഇപ്പോഴ് പ്രധാനമായിട്ടും ഞങ്ങൾക്ക് വരുന്നൊരു വിഷമമെന്ന് പറയുന്നത് എല്ലാവർക്കും ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമാണ്. അച്ഛൻ്റെ ഈ അച്ഛനെ പറ്റിയുള്ള പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും, പിന്നെ ഈ താരാട്ട് പോലത്തെ അങ്ങനത്തെ പാട്ട് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമാണ്. കേൾക്കുമ്പോഴത്തേക്കങ്ങ് പെട്ടെന്നങ്ങ് ഫീൽ ചെയ്യും.
കോളേജിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഗാനമേളയിൽ പാടുന്നു. സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ട്, പക്ഷേ അതൊക്കെ വളരെ അമേച്ചറായിട്ട് പാടി. ഒരു വേദിയിൽ പാടിയപ്പോൾ, കോളേജ് വേദിയിൽ പാടിക്കുമ്പോൾ നല്ലൊരു അപ്ലോസൊക്കെ കിട്ടി. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ശബ്ദം തിരക്കേടില്ല, ശ്രദ്ധിക്കുക, അപ്പോൾ കുറേയൊക്കെ നന്നാവാൻ പറ്റും. അന്ന് ഞാൻ പാടിയ പാട്ട് Neela Nisheedhiniയായിരുന്നു. കാര്യം ഒരുപക്ഷെ ഞാൻ ഇന്നുവരെ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ള പാട്ട് Neela Nisheedhiniയാണ് അച്ഛൻ്റെ പാട്ടുകളിൽ. Neela Nisheedhini നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു, നിൻമലർവാടിയിൽ നീറുമോരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു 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 ഞാൻ കാത്തു നിന്നു.
അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ഒരു ലൈറ്റ് മ്യൂസിക്കിൽ അല്ലെങ്കിൽ ഫിലിം സിനിമാ പിന്നണി ഗായകനോ ഗായികയോ ആവാ ആവ ആവണം എന്നുള്ളതിലുപരി ഒരു നല്ലൊരു കർണാട്ടിക് ക്ലാസിക്കൽ സിംഗർ ആവണമെന്നുള്ളതായിരുന്നു അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ കൊച്ചുനാൾ തൊട്ടേ എനിക്കും ബ്രദറിനും നല്ല രീതിയിൽ പുള്ളി ട്രെയിൻ ചെയ്ത് വന്നതായിരുന്നു. പക്ഷെ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും അത് അങ്ങോട്ട് നമുക്കങ്ങോട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റാ പറ്റാതെ പോയിട്ടുള്ളൂ പോയി. എന്ന് വെച്ചാൽ ഇപ്പം ക്ലാസിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ വളരെ കുട്ടിക്കാലം തൊട്ട് പാട്ട് പഠിച്ചതും ഞങ്ങൾ പഠിക്കുന്നതും അച്ഛൻ അതിന് ഫുള്ളായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തതും ഞങ്ങൾ ഡെഡിക്കേഷൻ ചെയ്യുന്നതിലും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പം അച്ഛൻ്റെ ആ ഒരു ആഗ്രഹം സാധിക്കാൻ പറ്റാതെ പോയല്ലോ എന്നുള്ളത് കാര്യം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലൊരു ക്ലാസിക് കർണാട്ടിക് സിംഗർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അതിപ്പം പുള്ളിയുടെ ഒരു ഒരു ശിക്ഷണത്തിൽ തന്നെ വരണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ അതിനിപ്പം നടക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പം എന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയൊരു എന്താ പറയുക നടക്കാതെ പോകുന്നൊരു സ്വപ്നം മാത്രമാണ് ആയിട്ടിങ്ങനെ അതങ്ങ് നിലകൊള്ളുകയാണ്. പിന്നെ അടുത്ത ജന്മത്തിലെങ്കിലും, അടുത്ത ജന്മം എന്തായിരുന്നാലും ഒരു ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ മോളായിട്ട് തന്നെ ജനിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ചേട്ടൻ ഈ ഈ ലോ ഈ ലോകം വിട്ടു പോയതിന് ശേഷം ചേട്ടൻ ചേട്ടനെ ഞങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ചേട്ടനെ ചേട്ടനെ ഒന്ന് സ്വപ്നം പോലും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പലപ്പോഴും എല്ലാവരും പറയും, എല്ലാവരും ചോദിക്കും ചേട്ടനെ സ്വപ്നം കണ്ടിട്ടുണ്ടോന്ന്. പക്ഷേ ഞാൻ ഞാൻ ശരിക്കും കണ്ട് കണ്ടത് ചേട്ടൻ സ്വപ്നമല്ല, ഞാൻ ചേട്ടൻ്റെ അടുത്ത് പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എല്ലാ എത്രയോ ഉയരത്തിൽ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, പോയി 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 ഈ മേഘങ്ങളുടെ, ശരിക്കും മേഘങ്ങൾ കൊണ്ട് വീടുകൾ ഉണ്ടാക്കിയതുപോലാണ്, വലിയ വലിയ പൊക്കത്തിലങ്ങനെ.